വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ Adimaly കൂമ്പൻപാറ റേഞ്ച് ഓഫീസിന് മുമ്പിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ സമരം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്താൻ നടപടിയുണ്ടാവണമെന്ന് റോമിയോ സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു.
വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് നടത്തിയ പാർലമെന്റ് ധർണയ്ക്ക് ഐക്യദാർഢ്യമർപ്പിച്ചാണ് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ Adimaly കൂമ്പൻപാറ റേഞ്ച് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ സമരം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്താൻ നടപടി ഉണ്ടാകണമെന്ന് റോമിയോ സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു.
ഈ കാടൻ നിയമം വേണ്ടെന്ന് വെക്കണമെന്ന് പറയാൻ നമ്മുടെ കേരളത്തിലെ നിയമസഭ ഉൾപ്പെടെ, കേരളത്തിലെ ഗവൺമെന്റ് ഉൾപ്പെടെ എത്രയോ തവണ കേന്ദ്രമന്ത്രിമാരോടും കേന്ദ്രമന്ത്രിസഭയോടും ആവശ്യപ്പെട്ടു. ഇപ്പൊ കേരളത്തിൽ ഒരാൾ ജയിച്ചിട്ടുണ്ടല്ലോ തൃശ്ശൂരിൽ നിന്ന്. ഞങ്ങളത് എടുത്താൽ നിങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ കിട്ടി. ഒരു സഹായം ചെയ്തുകൂടെ? ഇവിടുത്തെ കൃഷിക്കാരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിയമത്തിൽ ഒരു ഭേദഗതി വരുത്താൻ കേന്ദ്ര സർക്കാരിന്റെ വന നിയമത്തിലും അതുപോലെ തന്നെ വന്യജീവി സംരക്ഷണ നിയമത്തിലും ഭേദഗതി വരുത്താൻ തയ്യാറാവണമെന്നാണ് ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായി ഉന്നയിക്കുന്ന കാര്യം.
സംഘാടക സമിതി ചെയർമാൻ കെ കെ ബിൻ അധ്യക്ഷത വഹിച്ചു. K B Varadarajan, T K Shaji, Chandy P Alexander, M R Deepu, Mathew Philip, T M Gopalakrishnan, P P Sabu, Beena Xavier തുടങ്ങിയവർ സംസാരിച്ചു. ഉപരോധ സമരത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Adimaly.